മനസ്സിലായോ? ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം, അവന്റെ ഈ സാധനം പോരാ, അവന്റെ ആ സാധനം ഓ അവന്റെ ഈ സാധനം പോരാ. മനസ്സിലായടാ? അവനോട്
ഈ റിവ്യൂവേഴ്സിനെ പറ്റിയിട്ട്, റിവ്യൂ ബോംബിങ്ങിനെ പറ്റിയൊക്കെ എനിക്ക് പറയാനുള്ളത്, എവിടെയോ ഇരുന്ന് ആരൊക്കെയോ ഇങ്ങനെ പ്ലാൻഡ് ആയിട്ട് ഇരുന്നിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒരു അശ്വന്ത് കോക്ക്, ഒരു ഷസാം, ഒരു ഉണ്ണി വ്ലോഗ്സ്, ഒരു ഒമർക്ക. ഇതെന്തുവാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ എന്ന് എനിക്കും ചോദിക്കാനുള്ളൂ. എടേ, ഒരു സിനിമ കൊള്ളാമെങ്കിൽ നല്ലതേ പറയും. അത് ആദ്യം ഒമർക്ക മനസ്സിലാക്കി. കൊള്ളൂലേ കൊള്ളൂലെന്നും പറയും. അത് ഒമർക്കയുടെ സിനിമ മാത്രം ടാർഗറ്റ് ചെയ്ത് പറയുന്നൊന്നും അല്ല, അത് ഒമർക്ക മനസ്സിലാക്ക്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ ബാഡ് ബോയ്സ് സിനിമ കണ്ടില്ല, അതുകൊണ്ട് അഭിപ്രായം പറയുന്നില്ല. പക്ഷേ നിങ്ങളിവിടെ കാണിച്ചു കൂട്ടണൊക്കെ കണ്ടിട്ട് നമുക്കൊട്ടും ഡൈജസ്റ്റീവ് ആവുന്നില്ല. ഇതുവാട്ടെ ഇനിയിപ്പോ കോക്ക് നിർബന്ധമായി റിവ്യൂ പറയണം, ഷസാമ് റിവ്യൂ പറഞ്ഞേ പറ്റൂ, ഉണ്ണിയും റിവ്യൂ പറഞ്ഞേ പറ്റൂ. അതെന്തുവാടെ? അവർക്ക് ഇഷ്ടമുള്ള സിനിമ ഇഷ്ടമുള്ളപ്പോ പറയും. അവരെ കണ്ടന്റ്, അവരെ ചാനൽ, അവരെ മൈക്ക്, അവരെന്താണെന്ന് വെച്ചാൽ പറയട്ടെ. പറയണമെങ്കിൽ പറയണം, അല്ലെങ്കിൽ പറയണ്ട എന്നുള്ള രീതിയിൽ. അല്ലാതെ നമ്മുടെ ഒമറൊക്കെ വന്നിട്ട് കോക്കിനെ പൊക്കി പറഞ്ഞും ബാക്കി രണ്ടുപേരെയും കൂടി ഓട്ടിച്ചിട്ട് ഊക്കി വിട്ടുന്ന ആ ഒരു പ്രക്രിയ കണ്ടപ്പോൾ എനിക്ക് എവിടെ എന്തൊക്കെ ചീഞ്ഞി നാറി. പിന്നെ ലാസ്റ്റ് നമ്മുടെ ശിലു ചേച്ചി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഏട്ടയ്ക്ക് പൊടിക്ക് നമ്മുടെ ആറാട്ടണ്ണനും വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും നമുക്ക് നിരത്തി ഒന്ന് പരിചയപ്പെടാം. ആദ്യം നമ്മുടെ ഒമറക്കലെ തന്നെ ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം. ഒമറക്ക ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തായാലും കണ്ടു നോക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉമർ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്ഥലത്ത് പോസ്റ്റ് കണ്ടു, അശ്വന്ത് കോക്ക് ബാഡ് ബോയ്സിന്റെ റിവ്യൂ ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് റിവ്യൂ പറയുന്നവരെ കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഈ അശ്വന്ത് കോക്ക് ബാഡ് ബോയ്സ് സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടില്ല. കാരണം അശ്വന്ത് കോക്ക് ഇനിയായിട്ട് എനിക്ക് ചങ്സ് ഹാപ്പി വെഡിങ് കഴിഞ്ഞത് മുതൽ പരിചയമുണ്ട്. ചങ്സിൽ അശ്വന്ത് കോക്ക് ഞാൻ വിളിച്ചിട്ട് വന്നിട്ട് ഒരു ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അശ്വന്ത് കോക്കിന് പിന്നെ ഈ സിനിമ ഇഷ്ടമായില്ല, ഇഷ്ടാവും ഇഷ്ടാവാതിരിക്കാം. അപ്പോൾ ഈ സിനിമ അശ്വന്ത് കോക്കിന് ഇഷ്ടപ്പെട്ട് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് പറയും അത് ഒമർ ലുലുവിനായിട്ടുള്ള പരിചയത്തിന്റെ പേരിൽ നല്ല റിവ്യൂ കൊടുത്തതാണ്. സോ അപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് ആ റിവ്യൂ കൊടുത്താൽ അങ്ങനെ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അശ്വന്ത് കോക്കിന്റെ അടുത്ത് പറഞ്ഞു, എന്റെ സിനിമ അശ്വന്ത് റിവ്യൂ ചെയ്യേണ്ട. അപ്പൊ അശ്വന്ത് പറഞ്ഞു അതാ നല്ലത്, കാരണം ഞാൻ ഞങ്ങളുടെ സൗഹൃദത്തിന്റെ പുറത്ത് അത് റിവ്യൂ ചെയ്താന്നേ പറയുള്ളൂ. അപ്പൊ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ആളുടെ റിവ്യൂവിന് ഒരു പ്രസക്തി ഇല്ലല്ലോ. കാരണം അത് അങ്ങനെ വന്നാൽ അത് വേറെ രീതിയിൽ വളച്ചൊടിക്കപ്പെടും അശ്വന്ത് കോക്ക് ചെയ്ത റിവ്യൂ.
ഒമറക്ക നില്ല് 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 നില്ല്, ഞാൻ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം, വേറൊന്നുമല്ല. കോക്കിന്റെ അടുത്ത് റിവ്യൂ ചെയ്യണ്ട എന്ന് ഒമർക്ക് എന്തിനാ പറഞ്ഞ്? അത് ചെയ്യേ ചെയ്യാതിരിക്കുക എന്താണെന്ന് വെച്ചോ കോക്ക് ചെയ്യട്ടെ, കോക്കിന് തോന്നിയ ചെയ്യട്ടെ, ചെയ്യാതിരിക്കട്ടെ. അപ്പൊ ചെയ്യണ്ട എന്ന് പറയുമ്പോൾ നല്ലത് പറയാൻ പാടില്ല, അല്ലെങ്കിൽ മോശം പറയാൻ പാടില്ല. ഇതിലേതാണ്? നല്ലത് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നല്ലത്, ഓക്കെ, നല്ല പടം, എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത പടമാണെങ്കിൽ നീ നല്ലതും നീയും പറഞ്ഞ് ചെയ്തോ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. പക്ഷെ എല്ലാവരും മോശം പറഞ്ഞ സ്ഥിതിക്ക് ഇത് നിങ്ങളെ ചങ്സ് ആയതുകൊണ്ട് ഇനി കോക്ക് വന്നങ്ങാണ്ട് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കിന് ഊക്ക് കിട്ടും, നാട്ടുകാർ വഞ്ഞിക്കിടും എന്നുള്ള സാധനമല്ലേ എനിക്ക് അവിടെ ട്രിഗർ ആയത്. സത്യം എനിക്കത് കേട്ടപ്പോൾ അങ്ങനെ തന്നെ ട്രിഗർ ആയത്. അല്ലെങ്കിൽ കോക്ക് പറയട്ടെ, നിങ്ങളുടെ പടം അത്രയ്ക്ക് നല്ല പടമാണെന്ന് നിങ്ങൾക്കും കൂടി ഉറപ്പുണ്ടെങ്കിൽ കോക്ക് നല്ല അഭിപ്രായം പറയട്ടെ. അതെന്താ കോക്കിൻ്റെ അടുത്ത് അഭിപ്രായം പറയണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മാതിരി അതിലേ പോയി. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സാണ്, ആ എന്നാലും നല്ല പടമാണെങ്കിൽ നല്ലതെന്ന് അങ്ങ് പറഞ്ഞോട്ടെ. മോശം പടമായത് കൊണ്ടാണോ ഇനി നല്ലതെന്ന് പറയാൻ മടിപ്പിച്ച് അങ്ങനെ ഇങ്ങനെ ആ എന്തല്ല എന്താ എന്താ ഞാൻ ചുമ്മാ ആവശ്യമല്ല ചെകഞ്ഞ് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആലോചിക്കും. ഒന്നുമില്ല, നമുക്കടുത്ത്.
പിന്നെ ഉണ്ണി വ്ലോഗ് ഒരു മോശം റിവ്യൂ ചെയ്തു, സിനിമ മോശമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന് ഇന്റർവെല്ലിനെ ഇറങ്ങി ഓടാൻ തോന്നി.
അത് ഇന്റർവെല്ലിന് ഇറങ്ങാൻ ഓടാൻ തോന്നിയത് ഉണ്ണി വ്ളോഗ്സിന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അത് ഉണ്ണി വ്ളോഗ്സിന്റെ പോയിന്റ് ഓഫ് വ്യൂ. പിന്നെ നിങ്ങൾ പൈസ മുടക്കി ഇറക്കിയ പടമാണ്, കാര്യങ്ങളാണ്. അപ്പം നമ്മൾ പറയും, ഓ നമ്മളും കയ്യിലിരിക്കുന്ന പൈസ കൊടുത്താണ് പടം കാണുന്നത്, അപ്പം നമുക്ക് വെർത്തായില്ലെങ്കിൽ നമ്മളും കുറ്റം പറയും. അത് സ്വാഭാവികമാണ്, അതിൽ വേറെ സങ്കടപ്പെടാനൊന്നും ഇല്ല, എനിക്കതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഉണ്ണി വ്ളോഗ്സിന് ഇന്റർവെല്ലായപ്പോൾ ഇറങ്ങി ഓടാൻ തോന്നിക്കാണും. അത് ഇന്റർവെല്ലിന് വന്നിട്ട് റിവ്യൂ ഇട്ടല്ലല്ലോ, മൊത്തം റിവ്യൂ പറയുന്നതിന്റെ കൂട്ടത്ത് പറഞ്ഞു പോയതല്ലേ. ഇന്റർവെല്ലിലായപ്പോഴേ ശോകമായിരുന്നെന്ന് ചിലപ്പോൾ പറഞ്ഞതാണ്, ഞാൻ കണ്ടില്ല റിവ്യൂ, എന്താ എന്തരായില്ല അങ്ങനെ പറഞ്ഞതാണ്. ഇരിക്കട്ടെ എന്ന് എനിക്കും പറയാനുള്ളൂ. എന്നിട്ടും ഇന്റർവെല്ല് വരെ മാത്രമല്ലല്ലോ അഭിപ്രായം പറഞ്ഞ, ബാക്കിയും ഉടനീളം അഭിപ്രായം പറഞ്ഞില്ലേ. ഒമറക്ക ഒമർക്ക അല്ലേ പറഞ്ഞു പറഞ്ഞു, ഞാൻ കണ്ടില്ല കണ്ടില്ല പക്ഷെ റിവ്യൂ ഇടുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല. പിന്നെ ഇന്റർവെല്ലിന് വരെയും മറ്റേ ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും ഇടയ്ക്ക് പാട്ട് വരുമ്പോഴൊക്കെ റിവ്യൂ ഇടുന്ന നമ്മുടെ ആറാട്ടനാണ്. ആ അണ്ണനെ നിങ്ങളെ പടത്തിലുണ്ടായിരുന്നല്ലോ, ആ അണ്ണൻ നിങ്ങളെ പറ്റി എന്താ പറഞ്ഞേ? ആ അതിലോട്ട് നമുക്ക് വരാം. ബാക്കി
ഒരു സിനിമ ഇന്റർവെല്ലിൽ വെച്ചിട്ട് റിവ്യൂ അല്ലെങ്കിൽ വിലയിരുത്തുന്നവനാണോ ഒരു റിവ്യൂ റൈറ്റർ?
അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ആറാട്ടണ്ണൻ നിങ്ങളുടെ പടത്തിന് ഇന്റർവെല്ലിന് റിവ്യൂ ചെയ്തോന്ന് എനിക്കറിയത്തില്ല, വേറെ പടങ്ങളെ ഇന്റർവെല്ലിന് റിവ്യൂ ചെയ്ത് ഊക്കുവാഞ്ച് കൂട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പടത്തിൽ അഭിനയിച്ചിട്ട് നിങ്ങളുടെ പടം കൊള്ളത്തില്ല എന്ന് പറഞ്ഞ മുതലാണ് ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ ഇൻസ്റ്റയിൽ ആ വീഡിയോ ഇട്ട് ഏതാണ്ട് ത്രീ മില്യൺ അബോവ് വ്യൂസ് പോയി. ഇപ്പൊ വീഡിയോ കാണാനില്ല, മുക്കി ഗൈസ് മുക്കി. പക്ഷേ നമ്മൾ ആ വീഡിയോ പൊക്കി ഗൈസ് പൊക്കി നോക്കാം.
ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ് മൂവി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. യാതൊരു ലോജിക്കില്ല, നിലവാരമില്ല, കോമഡിയാണ് വർക്കൗട്ട് ഒരു മാസ് മസാല മൂവി. ഈ സിനിമയിൽ അഭിനയിച്ചതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കും. ഒരു ഗുണമില്ലാത്ത പടമാണ്.
നിങ്ങളെ പടത്തിൽ അഭിനയിച്ചവനെ ഖേദം പ്രകടിപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോ ബാക്കിയുള്ള ഉണ്ണിയെയും ശസാമിനൊക്കെ എന്തിനാ അണ്ണാ കുറ്റം പറയുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെ പടത്തിൽ അഭിനയിച്ചവനെ പടം പിടിച്ചില്ല. അവസ്ഥ, this is what is called അവസ്ഥ. കറണ്ട് പോയി ഗായ്സ്. ഇനി നമുക്ക് വീണ്ടും ഒമർക്കയിലോട്ട് വരാം.
ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഇത്. ഇപ്പൊ എന്റെ സിനിമ അങ്ങനെ ഭയങ്കര ക്ലൈമാക്സിൽ ഭയങ്കര ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ മുഴുവൻ ഇരുന്ന് കാണാൻ ക്ഷമ പോലും ഇല്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആവണത്? അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ, പക്ഷേ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവനെ ഇറങ്ങി പോകാൻ പറ്റിയില്ല. ഏഹ് അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു. അപ്പൊ ഇതാണ് ഇവന്റെ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ അധികം തന്നെ മനസ്സിലാക്കണം. ഇവൻ വലിയ റിവ്യൂ റൈറ്റർ എന്നിട്ട് ഇവൻ പറയണം ഇന്റർവെല്ലിൽ ഇവൻ ഇറങ്ങി ഓടാൻ തോന്നി. ഒരു സിനിമ ക്ലൈമാക്സ് വരെ കണ്ട് അല്ലെങ്കിൽ അത്ര ക്ഷമയില്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആവണത്?
എന്റെ പൊന്നിക്ക, ഞാൻ ഒരു കാര്യം പറയാം. ശരിയാണ്, ഇന്റർവെൽ വരെ കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ ഒരു അഭിപ്രായ വീഡിയോയിൽ ഉടനീളം അഭിപ്രായം പറഞ്ഞിട്ടാണ് ഉണ്ണി വ്ളോഗ്സ് പോകുന്നത് അല്ലേ? അങ്ങനെ പറയുമ്പോൾ അതിൽ ഇന്റർവെൽ ആയപ്പോഴേ എനിക്ക് ഇറങ്ങി ഓടാൻ തോന്നി, അത്രയ്ക്കും കൂറ പടമാണെന്ന് ഉണ്ണിക്ക് കണ്ടപ്പോൾ തോന്നിയെങ്കിൽ അത് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. അല്ലാതെ ഇന്റർവെല്ല് വരെയുള്ള ഭാഗമാണ് റിവ്യൂ ചെയ്തിട്ട് വീഡിയോ എൻഡ് ചെയ്യുകയാണെങ്കിൽ തെറ്റാണ്, നമ്മുടെ ആറാട്ടണ്ണനൊക്കെ ചെയ്യുന്ന പോലെ.
ഇതിപ്പോ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. അത് ഇന്റർവെൽ വരെ എത്തിയപ്പോഴും ഒരു ഗുണവുമില്ല, ലാസ്റ്റ് വരെ എത്തിയപ്പം പിന്നെയും ഗുണമില്ല എന്നായിരിക്കും ഉണ്ണി വ്ലോഗ്സ് പറഞ്ഞത്. ഞാൻ കണ്ടില്ല, റിവ്യൂ കണ്ടില്ല. എന്തായാലും അങ്ങനെ ആയിരിക്കാമല്ലോ, ആയിരിക്കാമല്ലോ, നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ.
ഇതാണ് ഇവൻ. എന്നിട്ട് പറയാം അവന്റെ കാറ് ഇതായ കാരണം അവന് മാത്രം പോരാൻ പറ്റില്ല. ഇവനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒരു റിവ്യൂ റൈറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു റിവ്യൂ പറയുന്ന ഒരുത്തനായിട്ട് ഇവനെ വിലയിരുത്തുന്നത്?
എന്റെ പൊന്നൊക്കെ ഞാൻ വീണ്ടും പറയണേ, ഒരു പടമാകുമ്പം അവരാദ്യം മുതൽ അവസാനം വരെയുള്ള അഭിപ്രായങ്ങൾ പറയും. ഇങ്ങനെയാണ്, ഇങ്ങനെ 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 ഇങ്ങനെയാണെന്ന് അവർ റിവ്യൂ ചെയ്യും. റിവ്യൂ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർ ഇന്റർവെല്ലിന്റെ ഭാഗം എത്തിയപ്പോഴും അവർ പറഞ്ഞു ഇന്റർവെല്ലായപ്പോഴെങ്കിലും ഇറങ്ങി ഓടണമെന്ന് തോന്നി അമ്മാതിരി എന്ന് പറഞ്ഞാണ്. അതിലെന്താണ് തെറ്റിരിക്കുന്നത്? അവരുടെ പോയിന്റ് ഓഫ് വ്യൂ. ഏ അതിലെന്താ തെറ്റിരിക്കണ? ഇക്ക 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 ഇതെല്ലാം സെറ്റാക്കി മോനൂസേ.
ഷസാം അവന്റെ മുഖം തന്നെ കണ്ട, അവന്റെ മുഖം ഇങ്ങനെയാ, പുച്ഛാണ് അവൻ എല്ലാത്തിനോടും. ഇവൻ പറഞ്ഞ റിവ്യൂവിൽ ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ബാഡ് ബോയ്സിൽ. ആ ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റി ഒരു മോശം വാക്ക് പറഞ്ഞില്ല. കാരണം എന്താ, ഇവരൊക്കെ ഫ്രണ്ട്സാ. ഇവന്റെ പരിപാടി എന്താ, ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ, സാംസങ് നല്ലത് ഐഫോൺ പൊട്ട. അപ്പൊ എന്താ, അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും. എടാ സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും. നിങ്ങൾ കുറ്റം പറയാൻ നടക്കുന്നതിന് മുന്നേ ആദ്യം സ്വന്തം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി കാണിക്കും, നിങ്ങളുടെ കഴിവ് കാണിക്കും, അന്ന് ഞാൻ നിന്നെ അംഗീകരിക്കും.
ഇതിപ്പോ ഇക്ക പറയുന്ന വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പം മെഡിസിൻ എഴുതിത്തരും. മെഡിസിൻ എഴുതിത്തരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നോണ്ട് നമ്മൾ ഇനി അടുത്ത ആഴ്ച മുതൽ നമ്മൾ സ്വന്തമായിട്ട് പനിക്കുള്ള ഗുളിക ഇറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിരണ്ണ? അത് ഒരുമാതിരത്തെ അഭിപ്രായമല്ലേ? നമുക്ക് കണ്ട അഭിപ്രായം പറയാമല്ലോ, അതിനുള്ള റൈറ്റ്സ് ഇല്ല അണ്ണ. ഇതിപ്പോ അണ്ണൻ പറയുന്നതായിട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി എന്തൊക്കെ ചെയ്ത് കൂട്ടിയതുപോലെയാണ് പറയുന്നത്. ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ഈ റിവ്യൂവിലൊന്നും ഇല്ല. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പടങ്ങൾ കാണുമ്പോൾ വല്ലപ്പോഴൊക്കെ സംസാരിക്കും, അല്ലാണ്ട് നമ്മൾ റിവ്യൂവും ബോംബിങ്ങിലൊന്നും ഇല്ല. പക്ഷെ ഇക്ക പറയുന്നതായിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ആഹാരം കഴിക്കാൻ വേണ്ടി ഹോട്ടൽ തുടങ്ങണമെന്ന് പറയുന്ന പോലെയാണ് ഇക്ക പറഞ്ഞത്. ആ എന്തായാലും ഇക്കയ്ക്ക് ഒരു ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. നമുക്ക് ഒരു പൊടി കട്ടൻ ചായ കുടിക്കാം, സെറ്റാകും.
മനസ്സിലായോ? ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം, അവന്റെ ഈ സാധനം പോരാ, അവന്റെ ആ സാധനം ഓ അവന്റെ ഈ സാധനം പോരാ. മനസ്സിലായടാ? അവനോട് സ്വന്തം കാര്യത്തിനെ പറ്റിയിട്ട് ഒരു സ്വന്തം കാര്യം നീ ചെയ്ത് കാണിക്കും, അപ്പൊ നമ്മൾ നിന്നെയൊക്കെ അംഗീകരിക്കാം. കേട്ടാ ഷസാമേ? ഈ ഷസാം എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയം കാണണമെങ്കിൽ നിങ്ങൾ അവന്റെ ടിക്ടോക്ക് പഴയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കുറെ പിള്ളേരെടുത്ത് ട്രോളി ഇപ്പൊ എന്താ പറയുക, ഞാനത് വൈറലാവാൻ വേണ്ടി ചെയ്തതാ ആ വീഡിയോസ് ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട്. എടാ നിന്റെ അഭിനയതല്ലടാ, അല്ലെങ്കിൽ നീ ഒന്ന് കാണിക്കുക ഒരു നല്ല വേണ്ട ഒരു വീഡിയോ നീ നന്നായിട്ട് അഭിനയിച്ചിട്ട് ഒരു വീഡിയോ ഇട്ട് കാണിക്കും.
ഷസാമിനെ അങ്ങ് എടുത്തിട്ട് അലക്കാണല്ലോ ഇക്ക. ഇക്ക എന്തായാലും ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് ഷസാമിന്റെ ഒരു പഴയ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇക്ക പറഞ്ഞ ഷസാമിന്റെ പഴയ ടിക്ടോക്ക് വീഡിയോകൾ. ഈ വീഡിയോയിലൊന്നൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റം മാറിയിരിക്കുന്നു, പുരോഗമിച്ച ആള്. പണ്ട് ഊക്കൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഊക്കി ഊക്കി ഈ വീഡിയോകളൊക്കെ ചെയ്തിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഒരു പ്രായത്തിൽ. അത് കഴിഞ്ഞ് ഇപ്പം ഇമ്പ്രൂവ്മെന്റ് ആയി ഇപ്പം വേറെ ലെവലിലാണ് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയും കാലമായിട്ട് ഒരു മാറ്റവും ഇല്ലാതെ നമ്മുടെ ഒമർക്ക ഇങ്ങനെ തന്നെ പടം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ കുറ്റം പറഞ്ഞെന്ന് വരും. ഒമർക്കയുടെ പടം മോശമെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അങ്ങനെ കാണാറില്ല. ഒ ടി ടിയിലൊക്കെ വരുമ്പോഴാണ് സാധാരണ കാണാറ്. ഞാൻ അല്ലാണ്ട് തന്നെ പൊതുവെ അധികം പടങ്ങൾ പോയി തിയേറ്ററിൽ കാണാറില്ല.
വല്ലപ്പോഴൊക്കെ വല്ലമാര് കൂട്ടുകാരന്മാരൊക്കെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുമ്പോഴാണ് പടങ്ങൾ പോയി തിയേറ്ററിൽ കാണുന്നത്. പിന്നെ ഒരു അസേ ദളപതി ഫാൻ ആയതുകൊണ്ട് വിജയുടെ പടം മാത്രം ഫസ്റ്റ് ഡേ പോയി കാണും. അല്ലാണ്ട് ഞാൻ അധികം പടങ്ങളൊന്നും പോയി കാണാറില്ല. അതുകൊണ്ട് തന്നെ ഒ ടി ടിയിലാണ് കൂടുതൽ പടം കാണാറുള്ളത്. എന്തായാലും ഷസാമിനെ ഊക്കിയ ഉമർക്ക ഉം ഷസാമൊക്കെ ഒരുപാട് പുരോഗമിച്ചു. ഉമർക്ക് ഇത്രയും കാലമായിട്ട് പുരോഗമിക്കുന്നില്ലെന്നാണ് അവർ പറയുന്നത്. നമുക്ക് ഉമർക്കയുടെ ബാക്കി ഡയലോഗ് കേൾക്കാം.
എന്നിട്ട് നീ ബാക്കിയുള്ളവരെ ട്രോള്. മനസ്സിലായോ? നിന്റെ ഒരു നല്ല അഭിനയം കാണിക്കടാ നീ. ഇപ്പൊ ടിക്ടോക്കിൽ എന്നിട്ട് അവൻ പറഞ്ഞാണ് ബാക്കിയുള്ള പിള്ളേരെ എടുത്തിട്ട് ഇവനെ ട്രോൾ. ഇപ്പൊ ഞാനത് ട്രോളാൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ എന്ന് എന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും, ഈ OMAR LULU പറയുമ്പോൾ വീഡിയോ ചെയ്യാൻ ഞാൻ ആരാ, അയാൾ ആരാ, OMAR LULU ആരാ, അയാൾ പറയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ. എടാ നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ട് അഭിനയിച്ച് കാണിക്കും, ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത്. നീ ഒരാളെ കളിയാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കാണിക്കും. നീ ആദ്യം ചെയ്ത് കാണിക്കും, എന്നിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് ട്രോളാം. പിന്നെ ഈ അപ്പൊ നീ പറയും ഞാൻ നൂറ് രൂപ കൊടുത്ത് നൂറ്റമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടാ ഈ അഭിപ്രായം പറയുന്നത്. മോനെ അങ്ങനെ നീ അഭിപ്രായം പറയണമെങ്കിൽ നിന്റെ മോണിറ്റൈസേഷൻ, അതായത് ഈ വരുമാനം കിട്ടണം. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രോഡക്റ്റിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കുന്നത്? ഇപ്പൊ നീ ബാഡ് ബോയ്സ് നെഗറ്റീവ് റിവ്യൂ ഇട്ടു, അതിന്റെ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചിട്ടല്ലേ നീ അത് ചെയ്യുന്നത്? നീ എന്റെ വരുമാനം മേടിക്കുന്നില്ല. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനത്തിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കുന്നത്? അല്ലെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ടിട്ട് കാണിക്കും ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട്.
ഉമർക്ക് എന്തായാലും ഒന്ന് കട്ടൻ കുടിക്കുന്ന നല്ലതാണ്. നല്ല പോലെ കുരുപൊട്ടി നിപ്പുണ്ട്. മോണിറ്റൈസേഷൻ ഓഫാക്കിയിട്ടിട്ട് പിന്നെ എന്ത് കീരവത്തിനാണ് വീഡിയോ ഇടുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇൻകം കിട്ടാനും നമുക്കതിൽ നിന്നൊരു വരുമാനം നമുക്ക് ആ ഒരു സെറ്റപ്പ് ആവാനുള്ള സാധനത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. അതിൽ നമ്മുടെ അഭിപ്രായങ്ങളും നിലപാടുകളും നമ്മൾ പറയുന്നു. അതിലിപ്പോൾ എന്താണ് തെറ്റിരിക്കുന്നത്? അതിൽ നിന്നൊരു ഇൻകം നമുക്ക് കിട്ടുന്നു, അതിനിപ്പോൾ എന്ത് പുളിക്കുമോ? ഇങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ സിനിമകൾ നാട്ടുകാരെ സേവിക്കാൻ വേണ്ടി ഇറക്കും, നാട്ടുകാർക്ക് ഫ്രീ ഷോ കൊടുത്തേക്ക് സിനിമ. ഏഹ് ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ? സിനിമ ഫ്രീ ഷോ അങ്ങ് കൊടുക്കുക, എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ട് സിനിമ കണ്ടിട്ട് പോട്ട്. നിങ്ങൾക്കൊരു സാധനമോ നമുക്കൊരു സാധനമോ, എങ്കിൽ ഞാനും പോകാം എല്ലായിട്ടും സിനിമയും കാണാൻ. എന്ത് സമ്മതിച്ചാ? അതുകൊണ്ട് അണ്ണാ ഇങ്ങനെ നമ്മള് എന്ത് ഇത്. ഇനി നമ്മുടെ സിലു ചേച്ചി പറയുന്നുണ്ട് കേട്ടോക്കെ. ചേച്ചിയാണെങ്കിൽ ബോംബിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഏത് റിവ്യൂ ബോംബിങ് നോക്കാം.
ഈ റിവ്യൂവേഴ്സിനെ പറ്റിയിട്ട് റിവ്യൂ ബോംബിങ്ങിനെ പറ്റിയൊക്കെ എനിക്ക് പറയാനുള്ളത്, എവിടെയോ ഇരുന്ന് ആരൊക്കെയോ ഇങ്ങനെ പ്ലാൻഡ് ആയിട്ട് ഇരുന്നിട്ട് നമ്മുടെ സിനിമകൾ, ഇതിപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഒരുപാട് റിവ്യൂ, ഇതെന്ന് വെച്ചാൽ എക്സ്ട്രീം ആയിപ്പോയി. ബാക്കി നമ്മുടെ എല്ലാ സിനിമകൾ ഇറങ്ങുമ്പോഴും റിവ്യൂവേഴ്സ് വന്നിട്ട് മോശം പറയാറുണ്ട്. അല്ലെങ്കിൽ എന്നെ ഭർത്താവിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന നടി, കരഞ്ഞാലും ചിരിച്ചാലും എല്ലാം ഒരേ ഭാവം വരുന്ന നടി എന്നൊക്കെയാണ്,
അതിപ്പോ പല നടിമാരെ കുറിച്ച് ഇപ്പൊ നമ്മളിതിന് മുന്നേ പറഞ്ഞില്ലേ, പലരെ കുറിച്ച് ഇത് പറയുന്നു.
എന്താണ് പ്രതിമ പോലെ നിൽക്കുന്ന നടി, അങ്ങനെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതൊക്കെ അവരുടെ ഒരു കുശുമ്പിൽ നിന്ന് വരുന്ന ഒരു സാധനം ഉണ്ടാവും. അതായത് ഇപ്പം എല്ലാവർക്കും പറ്റില്ല അവരുടെ ഭർത്താവിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ, അത് വളരെ ചുരുക്കം.
അതെ, അഭിനയിക്കാൻ എത്രയോ ഭർത്താക്കന്മാർ സിനിമ എടുക്കുന്നു, എടുക്കുന്നവരുണ്ട്, ഇല്ലേ, സംവിധാനം ചെയ്യുന്നവരുണ്ട്,
അതെ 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 അതെ. അപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സിനിമയിൽ ഞാൻ മാത്രമല്ലല്ലോ അഭിനയിക്കുന്നത്, ഇതിനകത്ത് മലയാളത്തിലെ ഏറ്റവും മുൻനിരയുള്ള നടന്മാരുണ്ട് നമ്മുടെ കൂടെ.
അഭിനയിക്കുന്ന. അതെ,
അവരെയൊന്നും കാണാതെയാണ് എന്നെ ഇട്ടുകൊണ്ട് ഈ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അവരോട് ടാർഗറ്റ് ചെയ്യുന്നതാണ്.
പറയുന്നത് മനഃപൂർവ്വം ഒരു ടാർഗറ്റ് ചെയ്യുന്ന പോലെ.
പക്ഷേ എനിക്കത് ഇപ്പോൾ ഇപ്പം വന്നിട്ട് അത് എനിക്ക് കുഴപ്പമില്ല. കാരണം വെച്ചാൽ എനിക്ക് മനസ്സിലായി ഇവർക്കൊക്കെ ഇതേ പറ്റൂ.
ആ
കാരണം ഇവരൊരിക്കലും ഒന്നിലും നല്ല വശം കാണില്ല. ഇവരുടെ വിചാരം നമ്മൾ എന്തോ ഇവരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ചെലവഴിക്കുന്ന പോലെ, അല്ല അങ്ങനെയൊക്കെയാണ് ഇവർ നമ്മൾ സമൂഹത്തിൽ നിന്നെല്ലാം കൂടെ ഊറ്റിയെടുത്ത് സിനിമ ചെയ്യുന്ന പോലെയൊക്കെയാണ്.
ഉം.
പക്ഷേ ഇവർ ചിന്തിക്കുന്നില്ല നമ്മൾ ഈ സിനിമ ചെയ്യുന്നത് കൊണ്ട് എത്ര പേർക്ക് ഗുണമുണ്ടാവുന്നു, അല്ലെങ്കിൽ എത്രയോ പേർക്ക് തൊഴിൽ, അല്ലെങ്കിൽ എത്ര പേരുടെ കുടുംബത്തിലേക്ക് നമ്മൾ ഒരു എമൗണ്ട്, ജോലി ജോലി എന്ന് പറയുന്നത് ഒരു ഉപജീവനമാർഗ്ഗമാണല്ലോ.
ഉം. അതെ, ഉറപ്പായും.
അപ്പോൾ ഇത്രയും സിനിമകളിലൂടെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അതൊന്നും കാണാതെ എന്തോ നമ്മളെന്തോ സമൂഹത്തിൽ നിന്നൊക്കെ എടുത്ത് നമ്മൾ തിന്നുന്ന പോലാണ് ആൾക്കാരുടെ എന്തോ ഒരു വർത്താനം എന്തോ ഭയങ്കര, പിന്നെ നമ്മുടെ സിനിമ ഇറങ്ങുമ്പോൾ ഏതാണ്ട് ഭയങ്കര മോശം സിനിമ ഇറങ്ങുന്നു എന്നുള്ള രീതിയിൽ അടുത്ത ബോംബ് വരുന്നു, അടുത്ത ഗുണ്ട് വരുന്നു
അതെ, ഉം, ഉം. അതെ, നമ്മൾ ഇതിന് മുന്നേ തൊട്ട് മുന്നേ നിർബന്ധമില്ല.
വേണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അതിനെ മറ്റ് മറ്റുള്ളവർ കാണാനിരിക്കുന്നവരെയും കൂടി കാണിക്കാത്ത രീതിയിലേക്ക് പ്രഹസനമായി പരിഹാസമായി അവതരിപ്പിക്കുകയാണ് അതിനെ.
ഉം, അതെ.
അല്ല സിനിമ എനിക്കത് അത്ര ഇഷ്ടമായില്ല കേട്ടോ, ഇനി നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾ വേണമെങ്കിൽ കണ്ടു നോക്കിക്കോ എന്ന് പറയുന്നതിൽ തെറ്റില്ല.
അതെ.
അല്ലാതെ അതിനെ മേലാൽ ഈ തിയേറ്റർ, അതും പിന്നെ ബാഡ് ബോയ്സ് ഇറങ്ങുന്നതിന് രണ്ട് ദിവസം മുൻപേ തന്നെ പ്ലാൻഡ് അറ്റാക്ക് തുടങ്ങിയായിരുന്നു.
ഓ.
അപ്പോൾ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പുകളിലേക്കെല്ലാം മെസ്സേജസ് പോയിരുന്നു. ഇങ്ങനെയായിരുന്നു ആ മെസ്സേജ്: ബാഡ് ബോയ്സ് റിവ്യൂ, കാട്ടവതാരം, അല്ല കാട്ട അവതാരമല്ലല്ലോ, അത് ഒരു അതിൻ്റെ ഒരു അക്ഷരം മാറ്റിയിട്ട് ഒരു തെറിയാവുമല്ലോ, ഞാൻ പറഞ്ഞു അവതാരം എന്നായി പോയി, അത് ഞാൻ പറയുന്നില്ല, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ഞാൻ പറയുന്നില്ല.
ആ. ആ, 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 ആ. ആ, ആ.
ആ ആ പത്ത് പതിനൊന്നാം തീയതി വൈകിട്ട് തുടങ്ങിയായിരുന്നു.
ഓ, രണ്ട് ദിവസം മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് കുറേയെല്ലാം നമ്മൾ പൈറസി ഇതിൽ നമ്മളുണ്ട്, അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ പൈറസി.
ഉം, ഉം, ഉം. ആ, ആ.
അപ്പോൾ നമുക്ക് കിട്ടും ഇത് എവിടെ നിന്നാണ് പോയേക്കുന്നത്, അല്ലെങ്കിൽ ഇത് എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്.
ഓ.
നമ്മളിത് നമുക്കും പ്രൊമോട്ടേഴ്സ് ഉണ്ട്, അപ്പോൾ നമ്മൾ പ്രൊമോഷൻ ടീമിനെ കൊണ്ട് നോക്കിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം പതിനൊന്നാം തീയതി വൈകിട്ട് തൊട്ട് തുടങ്ങി, സിനിമ ഇറങ്ങുന്നത് പതിമൂന്നിന് രാവിലെയാണ്.
പതിമൂന്നാം തീയതിയാണ്. ആ.
അപ്പം കാണാത്ത സിനിമയെ പറ്റിയിട്ട് ഇത് ബാഡ് ബോയ്സ് റിവ്യൂ, കാട്ട് ആ സാധനം, ആരും തിയേറ്ററിൻ്റെ പരിസരത്തേക്ക് പോലും പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജായിരുന്നു ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്.
അത് നിങ്ങളെ സിനിമാ ഫീൽഡിലുള്ളവർ തന്നെയായിരിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വയ്ക്കുന്നത്. സത്യം ധൈര്യത്തിൽ പറയാം. അല്ലാതെ ഈ ഷസാമിനും ഉണ്ണി വ്ളോഗ്സിനും ഒക്കെ വന്നിട്ട് നിങ്ങളെ സിനിമയെ കുറ്റം പറഞ്ഞിട്ട് എന്ത് നേടാനാണ്? എനിക്കൊന്നും തോന്നിയിട്ടില്ല ഒന്നും നേടാനുണ്ടെന്ന്. നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിലെന്തെങ്കിലും നമുക്കുണ്ടോ? ഏ ഒന്നുമില്ല, ഇതൊക്കെ നിങ്ങളെ വെറും തോന്നലാണ്. അപ്പൊ ചേച്ചി സിലു ചേച്ചി പറഞ്ഞത് സിനിമ കാരണം ഒരുപാട് പേർക്ക് ഉപജീവന മാർഗമുണ്ട്. ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ക്യാമറമാനായാലും അവിടെ പല ഇതിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഉപജീവന മാർഗം തന്നെയാണ്. അപ്പം നാട്ടുകാരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊടുത്തിട്ടാണ് ഒരു പടം കാണുന്നത്. ആ പടം വർത്തായില്ലെങ്കിൽ എന്ത് ചെയ്യും? അവരിതുപോലെ അഭിപ്രായം പറയും. എന്തിന്? തിയേറ്ററിൽ സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്ന അന്ന് അവിടെ റിവ്യൂ എടുക്കാറുണ്ടല്ലോ, തിയേറ്റർ ഒപ്പീനിയൻ, പബ്ലിക് ഒപ്പീനിയൻ. ആ സമയത്ത് ഊളപ്പടമാണെന്ന് പറയുന്നവർക്കെതിരെ ഒന്നും ഒന്നുമില്ലേ പറയാൻ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. തിയേറ്ററിലൊന്നും ഒറ്റ പറ്റ ആൾക്കാർ ഇറങ്ങി വരുമ്പോൾ അപ്പം നിങ്ങൾ പറയുമ്പോൾ ഓഹോ, നമ്മൾ പറഞ്ഞ ആഹാ ആഹാ ആ ആ ആ ഒരു സൈക്കിളാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ചേച്ചിയും ഒമറൊക്കെയൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ആർക്കും മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ പറയുന്നു, അതിൽ നിന്ന് അവരും ഒരു വരുമാനം ഉണ്ടാക്കുന്നു. നിങ്ങളും ഇതിന് ഈ ഗ്യാപ്പിൽ കയറി നിങ്ങളെ പടത്തിനെ മനഃപൂർവ്വം താഴ്ത്തി കെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളും പടത്തിന് പ്രൊമോഷൻ കിട്ടുന്നുണ്ട്, റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടി റീച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പടം ഇപ്പൊ ബാഡ് ബോയ്സ് അറിയാത്തവരായി കേരളത്തിലാരുമില്ല, എല്ലാവർക്കും അറിയാം ബാഡ് ബോയ്സ്, ഓ ബാഡ് ബോയ്സ് ഉമറക്കയുടെ പടം പിന്നെ എന്നുള്ള ലെവലിലായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് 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 അഭിപ്രായങ്ങൾ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവർ സബും ചെയ്ത് കൂടെ കൂടിക്കോ ചങ്കുകളെ.